പിന്നെ ചിരട്ട വിറ്റാ പൈസ കിട്ടും. ചിരട്ട അപ്പോഴത്തെ കാലത്ത് ചിരട്ടൊക്കെ ഞാൻ കൊണ്ടുവരാം. പക്ഷേ ചിരട്ട ഞാനിത് ഇത് സംഭവം ഉള്ളതാണ് അറിയണല്ലോ. ചിരട്ട വിറ്റാ അത്ര പൈസ ഒക്കെ ഉണ്ടെന്ന് ആൾക്കാർ പറയുന്നത്. തൂക്കി നോക്കാം എത്ര കിട്ടുന്നുള്ളത് ചിരട്ടേ. അല്ല, എത്ര 4 ചാക്ക് ചിരട്ട സാമ്പിള് കൊണ്ടുവന്നാ. ഇതോ നേക്കുണ്ടോ നോക്കാലോ. 34 കിലോണാ? 34 കിലോനല്ലേ? എത്ര 20 കുറഞ്ഞതാ? അപ്പൊ എത്ര ഉണ്ടായി ശരിക്ക്?
ചിരട്ടക്ക് 30 ഉറുപ്പ്യ ഉണ്ട്.
30 ഉറുപ്പ്യ ഉണ്ടായിനോ?
ഇപ്പൊ 29ആയി, 28ആയി, 27, ഇന്നലൊക്കെ 27, ഇന്ന് രാവിലെ 27.
27-എടുത്ത് താഴോട്ട് കൊറിയ ഇതാക്കണ ചിരട്ട 34 കിലോ ഉണ്ടല്ലോ.
ഇനി താഴോട്ട് പോവാ.
പുരയിൽ വെറുതെ നിൽക്കുന്ന സാധനമല്ലേ. ആൾക്കാർ വിചാരിക്കും ഇവന് ഭ്രാന്താണ്. പറഞ്ഞിട്ട് കാര്യമല്ല. സാധനങ്ങൾ വിറ്റ് വെറുതെ പൈസ ഇട്ടാണ്. എത്ര 800 ഉറുപ്പ്യ അല്ലേ?
901 ഉറുപ്പ്യ ഉണ്ട്.
901 ഉറുപ്പ്യ. മാഷാ അല്ലാ.
901.
901. ഗൂഗിൾ പേ, ആ ഗൂഗിൾ പേ അടിച്ചോളി. അപ്പോൾ അങ്ങനെ കാണും. 900 ഉറുപ്പ്യൊക്കെ ഉണ്ട്. 4 ചാക്ക് ചിരട്ട. ചാക്കെങ്കിൽ തിരിച്ചിട്ടുവോ?
ആ, ഇല്ല, അത് പിന്നെ വരുന്നുണ്ട്.
പിന്നെ വരണതല്ലേ. ഓക്കെ, ഞങ്ങൾ നനഞ്ഞു പോകൂലേ?